ആശീർവാദ് സിനിമാസിന്റെ ഒരു അപ്ഡേറ്റ് നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. ദൃശ്യം 3യുടെ റിലീസിംഗ് ഡേറ്റ് ആണ് എല്ലാവരും പ്രതീക്ഷിച്ചതെങ്കിലും വരാൻ പോകുന്നത് ആശീർവാദിന്റെ തന്നെ മറ്റൊരു ചിത്രമാണ്. thudakkam എന്ന vismaya mohanlal നായികയെത്തുന്ന ചിത്രത്തിന്റെ റിലീസിംഗ് ഡേറ്റ് പ്രഖ്യാപിച്ചുകൊണ്ട് ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പങ്കുവച്ചിരിക്കുകയാണ്. vismaya mohanlal ഇനെ കാണിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റർ തന്നെ പങ്കുവച്ചിരിക്കുന്നു. vismaya thudakkam എന്ന് പറഞ്ഞുകൊണ്ട് മോഹൻലാൽ തന്നെ ഇത് പുറത്തിറക്കുകയായിരുന്നു. മലയാള സിനിമാ പ്രേമികൾ ഏറെ കാത്തിരിക്കുന്ന ചിത്രമാണ് മോഹൻലാലിന്റെ മകൾ വിസ്മയുടെ thudakkam എന്ന സിനിമ. സിനിമയുടെ അപ്ഡേറ്റുകൾക്കെല്ലാം മികച്ച സ്വീകാര്യതയാണ് ലഭിക്കാറുള്ളത്. ഇപ്പോഴത്തെ സിനിമ ഓണത്തിന് തിയേറ്ററുകളിൽ എത്തും എന്ന വിവരങ്ങൾ കൂടി ആദ്യ ലുക്ക് പോസ്റ്റർ പങ്കുവച്ചുകൊണ്ട് അറിയിച്ചിരിക്കുകയാണ്. മലയാള സിനിമയെ സംബന്ധിച്ച് ഓണം റിലീസുകൾക്ക് പ്രാധാന്യം കൂടുതലാണ്. ഒട്ടുമിക്ക താരങ്ങളുടെയും ബിഗ് ബജറ്റ് സിനിമകൾ ഓണത്തിനാണ് തിയേറ്ററിലേക്ക് എത്താറുള്ളത്. ഈ ഓണത്തിന് വമ്പൻ താരങ്ങളുടെ ഓളമായിരിക്കും തിയേറ്ററിൽ. മികച്ച ഒരുപിടി സിനിമകളാണ് ഓണത്തിന് തിയേറ്ററുകൾ തൂക്കാൻ എത്തുന്നതും. ബേസിലിന്റെ അതിരടിയും ദുൽഖറിന്റെ I am ഗെയിമും പൃഥ്വിരാജിന്റെ ഖലീഫയും ഓണം റിലീസായാണ് എത്തുന്നത്. സർവമായുടെ റിലീസിന് പിന്നാലെ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന അടുത്ത നിവിൻ പോളി ചിത്രമായ ബദലയും കുടുംബ യൂണിറ്റും ഓണത്തിനാണ്. ഈ വമ്പന്മാർക്കൊപ്പമാണ് വിസ്മയുടെ തുടക്കവും എത്തുന്നത്. വിസ്മയുടെ തുടക്കത്തിൽ മോഹൻലാലും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഓണത്തിനും മോഹൻലാലിന്റെ സാന്നിധ്യം ചെറുതല്ല. ഖലീഫയിലും തുടക്കത്തിലും മോഹൻലാൽ വരുന്നുണ്ടല്ലോ. കൂടുതൽ അവകാശവാദങ്ങൾ ഒന്നുമില്ലാതെ ഒരു കുഞ്ഞു സിനിമയാണ് തുടക്കമെന്ന് സംവിധായകൻ ജൂഡ് ആന്റണി ജോസഫ് പറയുന്നുണ്ടെങ്കിലും ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തു വന്നപ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, ഒരു റെലവന്റായ ഒരു കഥ തന്നെയായിരിക്കും thudakkam എന്ന ചിത്രം പറയാൻ പോകുന്നത്. thudakkam എന്ന ചിത്രത്തിൽ മെയിൻ കഥാപാത്രങ്ങളായി എത്തുന്നത് വിസ്മയും ആന്റണി പെരുമ്പാവൂരിന്റെ മകൻ ആശിഷ് ജോ ആന്റണിയുമാണ്. അവർ രണ്ടുപേരും ഈ പോസ്റ്ററിലുണ്ട് എന്നതാണ്. വിസ്മയുടെ പുറകിൽ ആ ബസ്സിലിരിക്കുന്നത് ആശിഷ് ജോ ആന്റണിയാണ്. ഈ ഒരു ലുക്ക് വെച്ച് തന്നെ പറയാൻ കഴിയും vismaya അവതരിപ്പിക്കുന്ന കഥാപാത്രത്തെ പിന്തുടരുന്ന ഒരാൾ, അവർ തമ്മിലുണ്ടാകുന്ന ക്ലാഷും മറ്റ് വൈകാരിക നിമിഷങ്ങളുമായിരിക്കും ചിത്രം സംസാരിക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു രീതിയിലേക്കായിരിക്കും ഈ ചിത്രം പോകുന്നത് എന്ന് ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അതോ മറ്റേതെങ്കിലും രീതിയിലേക്കായിരിക്കുമോ ജൂഡ് ആന്റണി കഥ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നതും കൗതുകം ജനിപ്പിക്കുന്നു. ഒരു ആക്ഷൻ ഓറിയന്റഡ് സിനിമ എന്ന രീതിയിലാണ് ഈ ചിത്രത്തെ വിഭാവനം ചെയ്യുന്നത്. വിസ്മയുടെ ആക്ഷൻ പ്രതീക്ഷിക്കാമെന്ന് തന്നെ ഈ സിനിമ തുടങ്ങുമ്പോൾ തന്നെ ന്യൂസുകൾ വന്നതാണ്. അങ്ങനെയെങ്കിൽ സർവൈവൽ ത്രില്ലർ ഗണത്തിൽ വരാവുന്ന ഒരു ചിത്രം എന്ന് വേണമെങ്കിലും ഇതിനെ ഈ ഒരു പോസ്റ്ററിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ആശീർവാദിന്റെ 37ാമത്തെ ചിത്രമാണിത്. ഈ ചിത്രത്തിന് മ്യൂസിക് ഒരുക്കുന്നത് ജേക്സ് ബിജോയാണ്. ഓണത്തിന് ഇറങ്ങുന്ന മിക്ക ചിത്രങ്ങൾക്കും ജേക്സ് ബിജോയുടെ മ്യൂസിക്കും അതും ഒരു കൗതുകം. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും ആശീർവാദ് അടുത്ത അപ്ഡേറ്റിന് വേണ്ടി ഒരുങ്ങുന്നു എന്ന കാര്യങ്ങൾ കൂടി നമ്മൾ ആകാംക്ഷയോടെ കാണാൻ പോവുകയാണ്. കാരണം ഇനി അവരുടെ അപ്ഡേറ്റായി എത്താൻ പോകുന്നത് ദൃശ്യം 3യുടെ റിലീസിംഗ് ഡേറ്റ് പ്രഖ്യാപനമാണ്. ഇതൊരു മുന്നറിയിപ്പുമില്ലാതെ thudakkam എന്ന ചിത്രത്തിന്റെ അപ്ഡേറ്റ് നൽകുമ്പോൾ ദൃശ്യം 3യുടെ അപ്ഡേറ്റ് വലിയ സംഭവമായി തന്നെ വരാനുള്ള സാധ്യത ഇപ്പോഴേ പ്രേക്ഷകർ ആകാംക്ഷയോടെ പങ്കുവയ്ക്കുന്നുണ്ട്. എന്തായാലും അതും ഒരു സർപ്രൈസ് തന്നെയായിരിക്കും. തുടക്കത്തിന്റെ റിലീസിംഗ് ഡേറ്റ് പ്രഖ്യാപിച്ചല്ലോ, ഇനി ദൃശ്യം 3 ആണ്. ദൃശ്യം 3യുമായി ബന്ധപ്പെട്ട് ഇതുവരെയും ഒരു അപ്ഡേറ്റും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ല. പൂജാവേളയിലുള്ള ചിത്രങ്ങൾ വീഡിയോകളും വന്നതല്ലാതെ പിന്നീട് ആ ചിത്രത്തിൽ നിന്നും ഒരു പോസ്റ്ററോ ഫസ്റ്റ് ലുക്കോ ഒന്നും വന്നിട്ടില്ല. അത് വരുന്നതും ഇതുപോലെ നമ്മളെ അതിശയിപ്പിച്ചുകൊണ്ട് തന്നെയായിരിക്കും. എന്തായാലും തുടക്കത്തിന്റെ ഫസ്റ്റ് ലുക്ക് ആരാധകർ ഏറ്റെടുത്തിട്ടുണ്ട്. ഓണം റിലീസായി thudakkam വരുമ്പോൾ വമ്പൻ സിനിമകൾക്കൊപ്പമാണ് ഈ ഒരു ചിത്രവും എത്തുന്നത്. എന്തായാലും ഇതൊന്നും കൂടാതെ ഈ ഓണത്തിന് മറ്റ് ചില സർപ്രൈസ് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്.